നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് എഞ്ചിനും ഗിയർ ബോക്സിനും. അതും കൂടാണ്ട് ബൈബാക്ക് വാറണ്ടി വരുന്നുണ്ട്. 1 ഇയറിനുള്ളിൽ നമുക്ക് നമ്മളെ car നമ്മുടെ അടുത്ത് തന്നെ തിരിച്ചു കൊണ്ടുതരാണെങ്കിൽ ഒരു 25% ഡിപ്രിസിയേഷൻ നമ്മൾ തിരിച്ചെടുക്കുന്നതാണ്.
നമുക്കൊരു വലിയൊരു വാഹനം അത് നമുക്ക് ചെറിയ പൈസ കൊണ്ടുപോകാം അല്ലെ?
അതെ.
ഇതിന് ചോദിക്കുന്നത്
3,75,000 ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ അത് 3.75-ന് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലെ?
അതെ.
മൂന്ന് സെൽറ്റോസുകൾ വരുന്നുണ്ട് അല്ലെ?
അതെ.
വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. ഇതാണ് ഒരു ഫുൾ ബ്ലാക്കിലൊരു കിടിലം വാഹനം. ഒരു 6 സീറ്റർ കിയ കാറൻസ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു കിടിലം 6 സീറ്റർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2022 മോഡല് ലക്ഷറി പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
1.20 ഒന്നര ലക്ഷത്തിന്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം. ഇത് നമ്മൾ GT, അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ വാഹനം അല്ലെ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2023.
2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാൻ പറ്റും.
അതെ. ഇതിന്റെ ഒരു അട്രാക്റ്റീവ് എന്ന് പറയാൻ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, അതും അണ്ടർ വാറണ്ടി ഉണ്ട്. 2022 മോഡലാണ്. SX ആണ് വരുന്നത്.
പകുതി വില ആയിട്ടുണ്ടല്ലേ വാഹനത്തിന്?
അതെ, ഓൾറെഡി എക്സ്റ്റൻഡഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അപ്പൊ ധൈര്യമായിട്ട് നമുക്കൊരു പുതിയ car എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാം.
അതെ, 60,000 കിലോമീറ്റർ.
ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ? ഒന്നര ലക്ഷം രൂപ 1 ലക്ഷം രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെറിയ ചെറിയ കിലോമീറ്റർ ഓടിയ, അതും അണ്ടർ കമ്പനി വാറണ്ടിയിലുള്ള നല്ല കിടിലൻ SUVകൾ, സബോമീറ്റർ SUVകളൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി. നല്ല കിടിലൻ കളക്ഷൻ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ ഉള്ളത് എന്ന് നമ്മളെ കൂടെ ഉണ്ടാവുന്ന ജഫ്ന മേഡാണ്. കുറച്ച് കാലമായിട്ടില്ലായിരുന്നു, ഒരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റിലായിട്ട് വീണ്ടും ആള് വന്നിട്ടുണ്ട്. അപ്പൊ വിഷു കഴിഞ്ഞു, റംസാൻ കഴിഞ്ഞു, പെരുന്നാളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി തവണ നമുക്ക് നല്ല അടിപൊളി പുതിയ കുറെ കളക്ഷൻ ആയിട്ടുള്ള ഒരു പുതിയൊരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ക്യാപ്സിന്റെ ഒരു മെയിൻ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസ്ഡ് കാർ ആണെങ്കിൽ നമുക്ക് ഫ്രഷ് car എടുക്കുന്ന പോലെ നമുക്ക് ക്യാപ്സിന്റെ ഒരു വാറണ്ടി ഉണ്ട് അല്ലേ? അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
അതെ, നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് എഞ്ചിനും ഗിയർ ബോക്സിനും. അതും കൂടാണ്ട് ബൈബാക്ക് വാറണ്ടി വരുന്നുണ്ട്. 1 ഇയറിനുള്ളിൽ നമുക്ക് നമ്മളെ car നമ്മുടെ അടുത്ത് തന്നെ തിരിച്ചു കൊണ്ടുതരാണെങ്കിൽ ഒരു 25% ഡിപ്രിസിയേഷൻ നമ്മൾ തിരിച്ചെടുക്കുന്നതാണ്.
യെസ്, അപ്പൊ നമുക്ക് ഒരു ടെൻഷൻ ഒന്നും കൂടാതെ നമുക്ക് യൂസ്ഡ് car എടുക്കാന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ.
അതെ.
അതുപോലെ ഇവിടെ നിന്ന് വാങ്ങിയ വാഹനങ്ങൾ നമുക്ക് മാക്സിമം പിന്നെ നമുക്ക് വീണ്ടും വാല്യൂ കിട്ടും. നമ്മൾ അത് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ, ഇനി സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡിപ്രീസിയേഷൻ ഇല്ലാതെ നമുക്ക് സെയിൽ ചെയ്യാന്നുള്ളതാണ്.
ഇനി ആർക്കെങ്കിലും വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
അതെ.
അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പൊ ക്യാപ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മീഞ്ചന്ത, കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. തിരുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. ഇനിയിപ്പോൾ ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ക്യാപ്സ് cars വരുന്നത്. ഇനി അതൊന്നും കിട്ടുന്നില്ല ഗൂഗിൾ ചെയ്താൽ മതി. ഗൂഗിൾ ചെയ്താൽ തന്നെ.
ക്യാപ്സ് cars എന്ന് അടിച്ചാൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങൾ.
അതെ.
അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു കിടിലം സബോമീറ്റർ SUV എന്ന് തുടങ്ങാം. അപ്പൊ രണ്ട് കിയ സോണറ്റുകളുണ്ട്. അപ്പൊ സെൽറ്റോസ്, ഹെക്ടർ പ്ലസ്, അങ്ങനെ 7 സീറ്ററുകളും 6 സീറ്ററുകളൊക്കെ നിറഞ്ഞിട്ടുള്ള നല്ലൊരു അടിപൊളി SUV video ആണ്.
സോണറ്റ് രണ്ടെണ്ണല്ല, മൂന്നെണ്ണം ഉണ്ട്.
വാഷിങ്ങിന് പോയതാണ്.
ഒന്ന് വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക്
വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്.
യെസ്, അങ്ങനെ എല്ലാം നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഏത് ബ്രാൻഡിന്റെയും ഏത് SUVകളായിട്ട് സബോമീറ്റർ SUV ആയിട്ട് ഇവിടെ വന്നോളൂ. നമുക്ക് ഏത് വാഹനത്തിനും വരാം അല്ലെ?
അതെ.
എല്ലാം ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ലാത്ത കാറാണെങ്കിലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ആളാഗ്രഹം പോലെ, കസ്റ്റമേഴ്സിന്റെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ
നമ്മൾ വാഹനം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഏതൊരു വാഹനം നിങ്ങൾ മനസ്സിലുണ്ടോ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. കിയയുടെ സോണറ്റ് ഒരു വൈറ്റ് വരുന്നുണ്ട്, അതേപോലെ റെഡും വരുന്നുണ്ട്. രണ്ടും
പെട്രോൾ ആണ്, ഒന്ന് ഡീസൽ ആണ്.
ഒന്ന് പെട്രോൾ, ഒന്ന് ഡീസൽ അല്ലേ?
അതെ.
യെസ്. അപ്പൊ വൈറ്റ് തന്നെ ആയിക്കോട്ടെ ആദ്യം അല്ലേ? സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത് GT.
അല്ല, ഇത് HTX ആണ് വരുന്നത്, അത് GTX ആണ് വരുന്നത്.
ഇത് GTX ആണ് വരുന്നത് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2021 മോഡല്, പെട്രോൾ IMT ആണ് വരുന്നത്. വെറും 8500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
അതും വെറും 8000 കിലോമീറ്റർ അല്ലേ?
അതെ.
ചെറിയ കിലോമീറ്റർ, അതും സിംഗിൾ ഓണർ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയായിരുന്നു?
10,75,000.
10.75-ന് അല്ലേ?
10.75 ആണ്.
10.75 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി ഒരു 1.2, 1.5
ഉണ്ടെങ്കിൽ അല്ലേ? ഒരു 1.20 ഒന്നര ലക്ഷത്തിന്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം. ഇത് നമ്മൾ GT, അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ വാഹനം അല്ലെ?
അതെ, ഇത് 2023 വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
GTX plus IMT ആണ്. ഡീസൽ വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ, അതും IMT gear.
രണ്ടും ചെറിയ കിലോമീറ്റർ വരുന്നത്.
ചെറിയ കിലോമീറ്റർ, ഒന്ന് 8500, ഒന്ന് 10,000 കിലോമീറ്റർ. ഇത് ഓൺഷിപ്പ് സിംഗിൾ തന്നെ അല്ലേ വരുന്നത്?
ആ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ വരുന്നത്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ടയറ് കാര്യങ്ങളെല്ലാം ഒരു 90% ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. ഇത് ഓൺഷിപ്പ് സിംഗിൾ. റേറ്റ് എങ്ങനെയായിരുന്നു?
13,90,000.
13.90. ഇത് ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും 1.5-ന്റെ ഇറക്കാം.
ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കാം. ഒന്ന് ഡീസലാണ്, പ്ലസ് ഒന്ന് നമുക്ക് പെട്രോൾ ആണ്. രണ്ടും IMT ആണ് വരുന്നത്. രണ്ടും ചെറിയ കിലോമീറ്റർ അല്ലേ? കിട്ടുന്ന സെഡാൻ അല്ലേ?
അതെ,
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹുണ്ടായുടെ വെർണ, അതും ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ? എങ്ങനെയാ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
ഇതിന്റെ ഒരു അട്രാക്റ്റീവ് എന്ന് പറയാൻ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, അതും അണ്ടർ വാറണ്ടി ഉണ്ട്. 2022 മോഡലാണ്. SX ആണ് വരുന്നത്, മാനുവൽ.
ഏറ്റവും ചെറിയ കിലോമീറ്റർ, അതും കമ്പനി വാറണ്ടി ഉള്ള ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ അല്ലേ? ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ പക്ക ഫീച്ചർ ലോഡിലാണ്, A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
റിയൽ AC went കാര്യങ്ങൾ, ഷാർപ്പിൻ ആന്റിന, അതേപോലെ 6 എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്. ഇതിന്റെ ഓൺഷിപ്പ് സിംഗിൾ അല്ലേ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ആണ്, പെട്രോൾ ആണ് വണ്ടി വരുന്നത്.
ഓക്കെ.
അത് നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം. ഇതിന് എങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 10,90,000.
10.90 അല്ലേ?
അതെ.
എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന് മുകളിലൊരു 1.5 ഒക്കെ ഡൗൺ പേയ്മെന്റ് കാണുകയാണെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ഉണ്ട്.
ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. 2022 സിംഗിൾ ഓണർ, വെറും 16,000 കിലോമീറ്റർ ഇല്ല.
അതെ അതെ അതെ
ജീപ്പ് കോമ്പസ്, അത് അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്കിൽ വരുന്ന ജീപ്പ് കോമ്പസ് ഇല്ല.
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019 മോഡൽ ലിമിറ്റഡ് പ്ലസ് ആണ് വരുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർ ആണ്, 68,000 kilometre, petrol automatic.
Petrol automatic ഇല്ല, 68,000 കിലോമീറ്റർ ആണ്.
അതെ.
പിന്നെ ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല അല്ല, അടിപൊളി വാഹനം, അതും സിംഗിൾ ഓണർ ഇല്ല.
Single owner.
Yes, നമ്മൾ എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയാണ്?
നമ്മൾ 15,90,000 ആണ് ചോദിക്കുന്ന റേറ്റ്. പിന്നെ
15.90 അല്ല. യെസ്, ഇന്റീരിയർ സൈഡ് ഒക്കെ നോക്കുകയാണ് കിടുവാണ്, നല്ല quality leather seat covers, real AC vent കാര്യങ്ങൾ, പിന്നെ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. നമുക്ക് ഏകദേശം പകുതി വില ആയിട്ടുണ്ടല്ലേ വാഹനത്തിന്?
അതെ, 30 ലക്ഷം രൂപേൻ്റെ അടുത്ത് ഓൺ റോഡ് വരുന്നുണ്ട് വണ്ടിക്ക്.
ഏകദേശം 10-30 ലക്ഷം രൂപ വരുന്നതാണ്. ഓക്കെ, നമ്മൾ ഇപ്പൊ ചോദിക്കുന്നത് 15.
ഓൾറെഡി എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അപ്പൊ ധൈര്യമായിട്ട് നമുക്കൊരു പുതിയ കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാം.
അതെ അതെ അതെ
പ്ലസ് നമുക്ക് ഏകദേശം പകുതി വില വരുന്നുള്ളൂ അല്ലെ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മൊരു 2 ലാക്ക് ഉണ്ടെങ്കിലൊക്കെ വണ്ടി ഇറക്കാം.
2 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അത് ഓട്ടോമാറ്റിക്കുമാണ് വരുന്നത്.
അതെ,
ഡിപ്പെൻഡബിളി നമ്മൾ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഉള്ള ഒരു വാഹനം അല്ലെ?
അത്ര ഓടി.
സബോമീറ്റർ SUV ആണ് ഹുണ്ടായി വെന്യൂ അല്ലെ?
അതെ.
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിഡ്ലം കളർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡൽ പെട്രോൾ IMT ആണ്.
ഓക്കെ,
27,000 kilometre, single owner.
Single owner. ഇത് ലോ കിലോമീറ്റർ വാഹനങ്ങളാണ് അല്ലെ?
അതെ,
മെയിൻലി നമുക്ക് പറയുന്ന ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം ചെറിയ കിലോമീറ്റർ. IMT എന്ന് പറയുന്നത് നമ്മൾ ഓട്ടോമാറ്റിക് തന്നെയല്ലേ വരുന്നത്?
ക്ലച്ച്ലെസ്.
ക്ലച്ച് ഉണ്ടാവില്ല, നമുക്ക് മാനുവൽ ആയിരിക്കുന്ന ക്ലച്ച് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന
അതെ, ഒരു സെമി ഓട്ടോമാറ്റിക് പോലെ പറയും.
ഉള്ള ഒരു വാഹനമാണ്. ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഗിയറിൽ വരുന്ന ഒരു വാഹനമാണ് അല്ലെ? ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് പിന്നെ ഓൺഷിപ്പ് സിംഗിളും അല്ലേ വരുന്നത്?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
എത്രയായിരുന്നു ചോദ്യം?
ഇത് 9,75,000.
9.75 അല്ലേ? നമുക്ക് എല്ലാ പ്രൈസും അഡ്ജസ്റ്റബിൾ ആണല്ലോ അല്ലേ?
അഡ്ജസ്റ്റബിൾ ആണ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
1.5 ഉണ്ട് ഇറക്കാം.
ഒരു ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
ലോ കിലോമീറ്റർ ആണ്, വിത്ത് കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
പിന്നെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വരിക.
ആ, ഇനി നല്ല പ്രൊഫൈലിന് ചിലപ്പോൾ അതിലേറെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വാഹനം ഇറക്കാൻ പറ്റൂല.
അത്യാവശ്യം നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ. അതെ.
ഇതിന് കമ്പനി വാറണ്ടി നിലവിലുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, ഓൾറെഡി ഇപ്പോൾ ഒരു 11-ാം മാസം വരെ വാറണ്ടി ഉണ്ട്.
ഓക്കെ,
അത് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും.
വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ
പ്ലസ് നമ്മൾ ക്യാപ്സ് എടുക്കുന്ന ഒരു വാറണ്ടി കാര്യങ്ങൾ ഉണ്ട് താനും അല്ലേ?
അതെ. നമ്മളൊരു 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് എഞ്ചിനും ഗിയർ ബോക്സും.
കൊടുക്കുന്നുണ്ട് അല്ലേ? നമുക്കൊരു വലിയൊരു വാഹനം അത് നമുക്ക് ചെറിയ പൈസ കൊണ്ടുപോകാം അല്ലേ?
അതെ,
MG Hector അല്ലേ? 5 സീറ്റർ ആണോ?
5 സീറ്ററാണ് വരുന്നത്.
5 സീറ്റർ ആണോ വരുന്നത് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2020 മോഡലാണ് വരുന്നത്.
ആ,
35,000 kilometre, top and sharp variant വരുന്നത്, ഡീസൽ മാനുവൽ.
ഓക്കെ, Diesel manual. അപ്പോൾ നല്ല പെർഫോമൻസ് പ്ലസ് മൈലേജ്, അതേപോലെ സ്പേഷ്യസ് ആയ നല്ലൊരു കിടിലം വാഹനം. അതും ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ,
പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യം നമ്മൾ പറയുന്നത് ടയർ കാര്യങ്ങളൊക്കെ അപ് ടു 90% തന്നെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓൺഷിപ്പ് സിംഗിളും അല്ലേ വരുന്നത്?
Single ownership.
Yes. എങ്ങനെയായിരുന്നു റേറ്റ്? എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്?
ചോദിക്കുന്ന റേറ്റ് 14,90,000.
14.90 അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 2 to 2.5.
Okay, 2 ലക്ഷം, അതേ 2.5 ലക്ഷത്തിന്റെ ഇടയിലുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ.
ഓക്കെ, അതിന്റെ ഏറ്റവും ടോപ്പിന്റെ വാഹനം. വീണ്ടും നമ്മളൊരു ജീപ്പ് കോമ്പസ് ആണ്. നേരത്തെ ഒരു ഫുൾ ബ്ലാക്ക് ആയിരുന്നെങ്കിൽ ദാ വീണ്ടും ഒരു കിടിലൻ കളർ ഡുവൽ ടോണില് റെഡ് ആൻഡ് ബ്ലാക്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലെ? സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019 മോഡല്, ലിമിറ്റഡ് ആണ് വരുന്നത്. ലിമിറ്റഡ് പ്ലസ്, 48,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ്.
യെസ്, ടയറ് കാര്യങ്ങളെല്ലാം അപ് ടു 95% തന്നെ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ഒക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
48,000.
48,000 kilometre. Ownership?
Single ownership.
Accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഇത് വീണ്ടും പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? നല്ല കംഫർട്ട്, അത്യാവശ്യം മൈലേജും നല്ല സ്റ്റെബിലിറ്റി കാര്യങ്ങളെല്ലാം വരുന്ന ഒരു US ബ്രാൻഡാണ്. സോ SUVയിലൊരു അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. ഇത് ടൂ വീലല്ലേ വരുന്നത്?
ആ, ടൂ വീലർ.
ടൂ വീലാണ്. പക്ക ഓഫ് റോഡറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ? പ്രൈസ് എങ്ങനെയായിരുന്നു?
16,25,000.
16.25 അല്ലേ?
അതെ.
ഏകദേശം നമ്മൾ എത്ര രൂപ ഉണ്ടെങ്കിലും വാഹനം ഇറക്കാൻ പറ്റും?
2 ലാക്ക്.
2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാം. സ്കോഡ കുഷാക്ക് അല്ലേ?
അതെ.
അതും പക്ക പൊളി കളറ് റെഡിൽ വരുന്ന KL 59 Kannur Taliparamba registration. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2021 മോഡൽ, 22 രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ഓക്കെ, അപ്പൊ അണ്ടർ കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം അല്ലേ?
അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ?
60,000 കിലോമീറ്റർ.
ഓക്കെ, ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ ആണ്.
പെട്രോൾ ആണോ വരുന്നത് അല്ലേ? എങ്ങനെയായിരുന്നു ആസ്കിംഗ് പ്രൈസ്?
11,35,000.
11.35 അല്ലേ? ഏകദേശം ഫ്രഷ് നമുക്ക് 20-ന്റെ അടുത്തൊക്കെ വരുന്നൊരു വാഹനമല്ലേ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
ഏകദേശം നമുക്ക് ഒരു പകുതിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വാഹനം ഇറക്കാൻ പറ്റും?
ഒരു 1.5 ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാം.
ഓക്കെ, 1.5 ലക്ഷം ഉണ്ടെങ്കിൽ, നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലും കുറഞ്ഞൊരു എമൗണ്ട് തന്നെ വാഹനം ഇറക്കാൻ പറ്റൂല.
അതെ. Warranty already company warranty available ആണ്.
കിടിലൻ വാഹനമായിട്ടാണ് വരുന്നത്. ഒരു 6 സീറ്റർ കിയ കാറൻസ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു കിടിലൻ 6 സീറ്റർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2022 മോഡൽ ലക്ഷറി പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
30,000 kilometre, petrol manual.
Yes, നമ്മള് ചെറിയ കിലോമീറ്റർ അല്ലേ? വെറും 30,000 kilometre, push button starting, cruise control കാര്യങ്ങൾ, ഫുള്ള് ഫീച്ചർ ലോഡായിട്ടുള്ളൊരു കിടിലൻ വാഹനം. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner. Trivandrum registration ആണ് വരുന്നത്. ടയറ് കാര്യങ്ങളൊക്കെ ഒരു 90% ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചോദ്യം എങ്ങനെയായിരുന്നു?
15,90,000.
15.90 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും?
1.5 ഒക്കെ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാം.
1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു 6 സീറ്റർ നമുക്ക് വാഹനം ഇറക്കാം. അതും
അപ്പോഴും ഞാൻ പറയുന്നത് പ്രൊഫൈല് നോക്കിയിട്ടാണ് ലോണ് പാസ്സാവുക. ചില ആൾക്കാർക്കൊക്കെ ചില 1.5 ലക്ഷം റുപ്യൊക്കെ ഇറക്കാൻ പറ്റിയെന്ന് വരില്ല. അത് ഓരോരുത്തർ കസ്റ്റമേഴ്സിന്.
ഡിപ്പെൻഡബിൾ ആണ് അല്ലേ?
അതെ, കസ്റ്റമേഴ്സിന്റെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് ബാങ്ക് ലോണിൽ കിട്ടുക.
നമുക്ക് കിയ സെൽറ്റോസ് അല്ലേ?
അതെ.
സെൽറ്റോസ് നമുക്ക് രണ്ടു മൂന്നാലിന് വരുന്നുണ്ട് ഇവിടെ അല്ലേ? ഫസ്റ്റ്ലി വൈറ്റ് ഒന്നാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡൽ പെട്രോൾ IMT.
2021 petrol, അതും IMT gear box അല്ലേ?
അതെ.
യെസ്. ഇന്റീരിയർ ഒക്കെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ്, അങ്ങനെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ?
അതെ.
യെസ്. ഓൺഷിപ്പ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? ഓൺഷിപ്പ് കാര്യങ്ങൾ?
സിംഗിൾ ഓണർഷിപ്പാ വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
24,000 കിലോമീറ്റർ.
ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
എല്ലാം നമുക്ക് മിക്കവാറും law
HTK+ ആണ് വരുന്നത് IMTയിൽ.
IMTയില്. എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
13,65,000.
13.65 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1.5 തന്നെ.
ഒരു ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
വണ്ടി ഇറക്കാം.
അടുത്ത തവണ ഒരു വലിയൊരു വാഹനം, നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് ഫോക്സ് വാഗൻ വെന്റോ അല്ലെ? അല്ലെ, കിഡ്ലൻ നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2013 മോഡൽ 14 രജിസ്ട്രേഷൻ ആണ്.
ഓൺഷിപ്പ് കാര്യങ്ങള്?
Second owner.
Second owner. Kilometre എങ്ങനെയായിരുന്നു?
86,000 കിലോമീറ്റർ.
86,000. അപ്പൊ നമ്മൾ മോഡൽ നോക്കുമ്പോ ചെറിയ ഓട്ടോ ഓടിയ ഒരു വാഹനം അല്ലെ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആയിട്ടില്ല, മേജർ ആയിട്ടില്ല.
ഒന്നുമില്ല അല്ല. ആ, ഓക്കെ. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ.
യെസ്. മേജറായ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ എത്രയായിരുന്നു ഇതിന് ചോദിക്കുന്നത്?
3,75,000. ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ, അത് 3.75-ന് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ.
ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ആ, ലോൺ കിട്ടും. ഒരു 3 വർഷത്തേക്ക് ലോൺ കിട്ടും.
ഉണ്ടാവും. ഏകദേശം എത്ര പേര് നമുക്ക് ചെയ്യാൻ പറ്റും?
ഒരു 1 ലാക്ക് ഒന്നും, 1 ലാക്കിന്റെ ഉള്ളിൽ മതി ഡൗൺ പേയ്മെന്റ് ആയിട്ട്.
1 ലാഖിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
കിടിലം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്കൊരു ഡാർക്ക് എഡിഷനിൽ വീണ്ടും നമ്മളൊരു കിയ സെൽറ്റോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ മൂന്ന് സെൽറ്റോസുകൾ വരുന്നുണ്ട് അല്ലെ?
അതെ.
വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, ഇതാണ് ഒരു ഫുൾ ബ്ലാക്കിലൊരു കിടിലം വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2021 മോഡലാണ് വരുന്നത്. HTX manual ആണ്. 39,000 kilometre, petrol.
Petrol, ചെറിയ കിലോമീറ്റർ, കിടിലം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് ലോ കിലോമീറ്റർ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്ക്. എത്ര നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത് 12,90,000.
ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലെ? നമുക്കൊരു സാധാ ഒരു സബോമീറ്റർ SUVന്റെ പ്രൈസിന് ഒരു ചെറിയ കിലോമീറ്ററോടെ ഒരു സെൽറ്റോസ് നമുക്ക് കൊണ്ടുപോകാം.
അതെ.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1.5 to 2.
ഒന്നരന്റെ രണ്ടിന്റെ ഇടയിൽ അല്ലേ?
അതെ.
യെസ്. അപ്പൊ ഇത് കൂടാതെ നമുക്ക് ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. നമുക്ക് ഒന്ന് ലെങ്ത് ഒന്നും കൂടണ്ടെന്നുള്ളതുകൊണ്ട് ചെറിയൊരു പാർട്ടാക്കിയിട്ട് നമ്മൾ ചെയ്തതായിരുന്നു. അപ്പൊ അതാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ നേരെ ക്യാപ്സിന്റെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മൾ കാലിക്കറ്റ് തിരുവണ്ണൂർ മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ് വരുന്നത്. ഇനി ആർക്കെങ്കിലും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കറക്റ്റ് വഴി പറഞ്ഞു തരുന്നതായിരിക്കും, ലൊക്കേഷൻ വിട്ടുതരുന്നതായിരിക്കും. ഇനി അതുമല്ല, നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ചെയ്താൽ മതി. ക്യാപ്സ് cars അടിച്ചു നോക്കിയാൽ നമ്മുടെ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.
യെസ്. പിന്നെ നമ്പർ സേവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാറ്റലോഗ് കാര്യങ്ങൾ ഉണ്ടാവില്ല?
അതെ.
അപ്പോൾ ഡെയിലി അപ്ഡേഷന് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. സോ എന്ത് ചെയ്യുക, താഴെ നമ്പറിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Riyas and Jafna signing off.